പ്രവാസികൾക്ക് കോളടിച്ചു. സൗദിയിൽ വരുന്നവർക്ക് നേട്ടമായി ഈ സൗകര്യം. സൗദിയിൽ വരുന്നവർക്ക് സൗകര്യമൊരുക്കി സൗദി ഗവൺമെന്റ്. രാജ്യത്തേക്ക് വിമാനമാർഗം എത്തുന്നവർക്ക് സന്ദർശനത്തിനുള്ള ട്രാഫിക് വിസ എന്ന ഇലക്ട്രോണിക് വിസ നൽകുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബന്ധപ്പെട്ട അധികാരികളുടെ ഏകോപനത്തോടെയും ദേശീയ വിമാന കമ്പനികളുടെ സഹകരണത്തോടെയുമാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രവേശന വിസ ലഭിക്കാൻ കാത്തുനിൽക്കുന്ന സന്ദർശകർക്കാണ് ഈ ട്രാൻസിറ്റ് വിസ അനുവദിക്കുന്നത്. 96 മണിക്കൂറോളം രാജ്യത്ത് തുടരാൻ അനുവാദം തങ്ങുകയും ചെയ്യും. പുതിയ ട്രാൻസിറ്റ് വിസ സംവിധാനം ഇവയെല്ലാമാണ് പറയുന്നത്. ഇനി മുതൽ സൗദിയിലെത്തുന്നവർക്ക് രാജ്യത്തിലേക്കുള്ള വരവ് സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവേശന വിസ നടപടിക്രമങ്ങൾ സുഗമമാക്കുകയും ഓട്ടോമേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ വിസ വഴി രാജ്യത്തിലൂടെ കടന്നുപോകുന്നവർക്കും രാജ്യത്ത് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉംറ നിർവഹിക്കാനും പ്രവാചകന്റെ മസ്ജിദ് സന്ദർശിക്കാനും വിനോദസഞ്ചാര പരിപാടികളിൽ പങ്കെടുക്കാനും സാധിക്കും. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായാണ് വിസ നിയമങ്ങളിൽ ഏർപ്പെടുത്തുന്ന പുതിയ ഇളവെന്ന് കണക്കാക്കപ്പെടുന്നു. വ്യത്യസ്ത വൻകരകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാന പ്രദേശമായി സൗദിയെ മാറ്റുന്നതിൽ ഈ ട്രാൻസിറ്റ് വിസ സഹായകമാകും. സൗദിയിലെത്തുന്ന സന്ദർശകരുടെ എണ്ണം വർഷത്തിൽ 100 ദശലക്ഷമായി വർദ്ധിപ്പിക്കുകയാണ് പുതിയ ട്രാൻസിറ്റ് വിസ സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സൗജന്യമായാണ് ഈ ട്രാൻസിറ്റ് വിസ ലഭിക്കുന്നത്. യാത്രക്കാരുടെ ടിക്കറ്റിൽ തന്നെ ഈ ട്രാൻസിറ്റ് വിസ പുറപ്പെടുവിപ്പിക്കാവുന്നതാണ്. ഇത്തരം ഈ ട്രാൻസിറ്റ് വിസകൾക്ക് 3 മാസത്തേക്ക് വാലിഡിറ്റി ഉണ്ടാകുമെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം വിശദമാക്കി. രാജ്യത്തിലെ എയർ കാരിയറുകളായ സൗദി എയർലൈൻസിന്റെയും ഫ്ലൈനാസിന്റെയും ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമുകളുടെ വിമാനമാർഗം സന്ദർശനത്തിനായി ഒരു ട്രാൻസിറ്റ് വിസയ്ക്ക് അപേക്ഷിച്ചാണ് ഇത് ചെയ്യേണ്ടത്. വിദേശകാര്യ മന്ത്രാലയത്തിലെ വിസകൾക്കായുള്ള ഏകീകൃത ദേശീയ പ്ലാറ്റ്ഫോമിലേക്ക് സ്വയമേവ അപേക്ഷ കൈമാറ്റം ചെയ്യപ്പെടുകയും ഡിജിറ്റൽ വിസ ഉടനടി പ്രോസസ് ചെയ്യുന്നതും ഇഷ്യൂ ചെയ്യുന്നതും കൂടാതെ ഇമെയിൽ വഴി ഗുണഭോക്താവിന് അയക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിലൂടെ വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഡിജിറ്റൽ ട്രാൻസിറ്റ് വിസ സേവനം സംഭാവന ചെയ്യുമെന്ന് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. വിജ്ഞാന വിനിമയത്തിനുള്ള സംവിധാനങ്ങൾ വികസിപ്പിക്കുക, ദേശീയ നയങ്ങളും തന്ത്രപരമായ പദ്ധതികളും രൂപപ്പെടുത്തുക, നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, സംസ്കാരത്തെ പിന്തുണയ്ക്കുക, സ്ത്രീ ശാക്തീകരണം തുടങ്ങി എല്ലാ ശ്രമങ്ങൾക്കും ഊന്നൽ നൽകിയിട്ടുള്ളതാണ് വിഷൻ 2030. മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കാനും ആഗോളതലത്തിൽ സുസ്ഥിരത കൈവരിക്കാനും മിഡിൽ ഈസ്റ്റ് ഗ്രീൻ ഇനീഷ്യേറ്റീവിലൂടെ കാലാവസ്ഥാ പ്രതിസന്ധിയെ മറികടക്കാനുമുള്ള പദ്ധതികളും വിഷൻ 2030-ന്റെ പരിധിയിൽ വരും. ഭൂഖണ്ഡങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കേന്ദ്രമെന്ന നിലയിൽ രാജ്യത്തിന്റെ വ്യതിരിക്തമായ തന്ത്രപ്രധാനമായ സ്ഥാനം പ്രയോജനപ്പെടുത്തുക, ആഗോള വിനോദസഞ്ചാര കേന്ദ്രമാക്കുക എന്നതാണ് ലക്ഷ്യം. സന്ദർശനത്തിനുള്ള ട്രാൻസിറ്റ് വിസ സൗജന്യമായും യാത്രാ ടിക്കറ്റിനൊപ്പം ഉടൻ നൽകുമെന്നും മന്ത്രാലയം പറഞ്ഞു. വിഷൻ ലക്ഷ്യം കൈവരിക്കുന്നതിന് പഠനഫലങ്ങൾ ഉയർത്തുന്നതിലും ഭാവിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും വിദ്യാഭ്യാസ രീതികൾ ഒരുക്കുന്നതിലും ജോലികൾക്കുള്ള വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്നതിലും വിദ്യാഭ്യാസ മന്ത്രാലയം അതീവ താൽപര്യം കാണിക്കുന്നുണ്ട്. പാഠ്യപദ്ധതികൾ വികസിപ്പിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ പ്രാധാന്യവും മന്ത്രി സൂചിപ്പിച്ചു.
തൊഴിൽ വിപണിയുടെ ആവശ്യങ്ങളുമായി വിദ്യാഭ്യാസത്തിന്റെ സമന്വയവും ചെറുപ്പം മുതലേ അതിനായി വിദ്യാർത്ഥികളെ തയ്യാറാക്കലും ആവശ്യമാണ്. സെക്കൻഡറി തലത്തിൽ പ്രത്യേക രീതികളിൽ ഇത് നടപ്പാക്കാൻ രാജ്യം താൽപര്യമെടുക്കുന്നതായും മന്ത്രി പറഞ്ഞു. വിഷൻ 2030 വിദ്യാഭ്യാസ പ്രക്രിയയെ പിന്തുണയ്ക്കുന്നതിനും അവസരങ്ങളുടെ ശേഖരം പ്രദാനം ചെയ്യുന്നതിനും ലക്ഷ്യമിട്ടാണ് ഒരുങ്ങുന്നത്. എല്ലാവർക്കും നീതിയുക്തവും തുല്യവുമായ വിദ്യാഭ്യാസം ഉറപ്പിക്കുന്നതിനാണിത്. ഭിന്നശേഷിക്കാരെ പഠിപ്പിക്കുന്നതിനും അവർക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുമുള്ള ശ്രമങ്ങളെയും പിന്തുണയ്ക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.